അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അസ്സന അൽ ഖാമിസ, ഹിജ്റയുടെ അഞ്ചാം വർഷം. അഹമ്മു അഹ്ദാസി ഹാദിഹി സന, ഈ വർഷം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ. ഒന്ന്, ഗസ്വത്തു ദൂമത്തുൽ ജന്ദൽ, ദൂമത്തുൽ ജന്ദൽ യുദ്ധം. റബീഉൽ അവ്വൽ മാസത്തിലാണ് ഇത് നടക്കുന്നത്. രണ്ട്, ഗസ്വത്തു ബനിൽ മുസ്തലഖ്, ബനിൽ മുസ്തലഖ് യുദ്ധം ഷഅബാൻ മാസത്തിലാണ് ഇത് നടക്കുന്നത്. മഖാലത്തുൻ തൂഖിദുൽ ഫിത്ന, കലഹമുണ്ടാക്കുന്ന സംസാരം. ഹിക്മത്തുൻ തഹ്മുദുൽ ഫിത്ന, കലഹം കെടുത്തിക്കളയുന്ന യുക്തി. ആസിഫത്തുൻ ഉർസിലത്ത് ലിമൗത്തി മുനാഫിഖ്, ഒരു മുനാഫിഖിൻ്റെ മരണത്തിലേക്ക് നിയോഗിക്കപ്പെട്ട കൊടുങ്കാറ്റ്. ഹദീസുൽ ഇഫ്ക്. മൂന്ന്, ഗസ്വത്തുൽ ഖന്ദഖ് ഷവ്വാൽ. നാല്, ഗസ്വത്തു ബനി ഖുറൈള ദുൽഖഅദ. വഫി ഹാദിഹി സന തസവ്വജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈനബ ബിൻതി ജഹ്ഷ്. ഈ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജഹ്ഷിൻ്റെ മകൾ സൈനബയെ വിവാഹം കഴിച്ചു. അഥവാ ഇബ്നത്ത അമ്മത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃ സഹോദരിയുടെ മകളെ. ബഅദമാ ത്വല്ലഖഹ മൗലാഹു സെയ്ദ് ബിനു ഹാരിസ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളർത്തുപുത്രൻ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു അവരെ വിവാഹമോചനം നടത്തിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിച്ചു.
കൈലാ യകൂന അലൽ മുഅ്മിനീന ഹറജുൻ ഫി അസ്വാജി അദ്ഇയാഇഹിം. എന്തിനു വേണ്ടിയായിരുന്നു ഈ വിവാഹം? കൈലാ യകൂന അലൽ മുഅ്മിനീന ഹറജ്, മുഅ്മിനീങ്ങൾക്ക് യാതൊരു പ്രയാസവും വിഷമവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. ഫി അസ്വാജി അദ്ഇയാഇഹിം, അവരുടെ വളർത്തുപുത്രന്മാരുടെ ഭാര്യമാരുടെ വിഷയത്തിൽ, അവരെ വിവാഹം ചെയ്യുന്ന കാര്യത്തിൽ. ഇദാ ഖലോ മിൻഹുന്ന വത്തറൻ, അവരിൽ നിന്നും ആവശ്യം നിറവേറ്റിക്കഴിഞ്ഞാൽ, ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ഭാര്യമാരെ അവർക്ക് വിവാഹം ചെയ്യുന്നതിൽ യാതൊരു വിഷമവും ഇല്ല എന്നറിയിക്കാൻ വേണ്ടിയാണ്, എന്ന ഒരു പാഠത്തിന് വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിവാഹം നടത്തിയത്. വഫീഹ ശുരിയൽ ഹിജാബ് അലാ നിസായിൽ മുഅ്മിനീൻ. ഇതേ വർഷം തന്നെയാണ് മുഅ്മിനീങ്ങളായിരിക്കുന്ന സ്ത്രീകൾക്ക് ഹിജാബ് നിയമമാക്കപ്പെട്ടത്. വദാലിക് ഖബല ഗസ്വത്തി ബനുൽ മുസ്തലഖ്, ഇത് ബനുൽ മുസ്തലഖ് യുദ്ധത്തിൻ്റെ മുമ്പാണ്. ഗസ്വത്തു ദൂമത്തുൽ ജന്ദൽ യുദ്ധം റബീഉൽ അവൽ അസ്സന അൽ ഖാമിസ, ഹിജ്റ 5-ാം വർഷം റബീഉൽ അവൽ മാസത്തിലാണ് ഇത് നടക്കുന്നത്. ബലഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബലഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിതങ്ങൾക്കെത്തി. അന്നബി ദൗമത്തൽ ജന്ദൽ ജംഅൻ കസീറൻ, ദൗമത്തുൽ ജന്ദൽ എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ദൂമത്തുൽ ജന്ദൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വലിയ സംഘം ആളുകളുണ്ട്. യളിമൂന മൻ മറബിഹിം, അവരുടെ അരികെ നടന്നു പോകുന്നവരെ അവരാക്രമിക്കുന്നു. അങ്ങനെയുള്ള ഒരു സംഘമുണ്ടെന്ന കാര്യം വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തി. വ അന്നഹും യുരീദുന അൻ യഖുർബു ബിൽ മദീന മിനൽ മദീന, അവർ മദീനയോട് അടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന കാര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെത്തി. അങ്ങനെ ഫസ്തഖ്ലഫ അലൽ മദീന, ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയുടെ മേൽ പ്രതിനിധിയായി നിശ്ചയിച്ചു സിബാബിന് ഉർഫുത്ത എന്ന് പറയുന്ന ആളെ. സുമ്മ ഖറജ ലിഖംസി ലയാലിൻ ബഖീന മിൻ ഷഹ്രി റബീഉൽ അവൽ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഉൽ അവൽ നിന്ന് ശേഷിക്കുന്ന 5 രാത്രി മാത്രം ശേഷിക്കുന്ന ടൈം, ആ ടൈമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. ഫി അൽഫി മിൻ അസ്ഹാബിഹി, തൻ്റെ അനുയായികളിൽ നിന്നുള്ള 1000 ആളുകളിലായിട്ട്. യസീറുൽ ലൈല വയഖ്മുനു അന്നഹാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി സഞ്ചരിക്കുകയും പകൽ സമയത്ത് ഒളിഞ്ഞ് കഴിയുകയും ചെയ്യും. ഫലമ്മാ ദനാ മിൻഹും, അങ്ങനെ അവരോടടുത്തപ്പോൾ ലം യജിദ് ഇല്ല ഇല്ല നഅം നഅം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടകത്തെയല്ലാതെ എത്തിച്ചില്ല. ഐ ലിബിൽ വസ്സ, ആടിനെയുമല്ലാതെ എത്തിച്ചില്ല. ഫഅസാബ മിന റുആതി മൻ അസാബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ ആട്ടിടന്മാരിൽ നിന്ന് ലഭിച്ചവരെയെല്ലാം ലഭിച്ചു. വഹറബ മിൻഹും മൻ ഹറബ്, അവരിൽ നിന്ന് ഓടിയവരെല്ലാം ഓടിപ്പോവുകയും ചെയ്തു. ബലൽ ഖബർ അഹ്ല ദൗമത്തൽ ജന്ദൽ, ഈ വാർത്ത ദൂമത്തുൽ ജന്ദലിലുള്ള ആളുകൾ അറിഞ്ഞു. ഫതഫറഖു ഹരിബീൻ, അവർ ചിന്നിച്ചിതറി ഓടിപ്പോയി. വനസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിസാഹത്തിഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മുറ്റത്ത് ഇറങ്ങി. ഫലം യൽഖ അഹദൻ, പക്ഷേ ഒരാളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിമുഖീകരിച്ചില്ല. ഫഅഖാമ ബിഹ അയ്യാമൻ, അങ്ങനെ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസങ്ങൾ തങ്ങി. യബ്അസു സറായ, ശരീഅത്തുകളെ അയക്കുന്ന നിലയിൽ അയച്ചുകൊണ്ട് അവിടെ തങ്ങി. സുമ്മ റജഅ ബിഹിം വലം യുസിബ് മിൻഹും അഹദ് വലം യുസബ് മിൻഹും അഹദ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെയുമായി മടങ്ങി. അവരിൽ നിന്ന് ഒരാൾക്കും തന്നെ ഒന്നും തന്നെ സംഭവിച്ചില്ല. വ അസ്റൗ മിനൽ ഖൗം, ഈ ഖൗമിൽ നിന്ന് അവർ അറസ്റ്റ് ചെയ്തു റജുലൻ, ഒരാളെ. അങ്ങനെ ഫഅറദ അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇസ്ലാം, അയാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിനെക്കുറിച്ച് അറിയിച്ചു കൊടുത്തു. ഫഅസ്ലമ, അങ്ങനെ അയാൾ ഇസ്ലാം സ്വീകരിച്ചു. വദഖല സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ പ്രവേശിച്ചു. മിൻ റബീൽ ആഖർ, റബീൽ ആഖറിലാണ് റസൂലുള്ളാഹി തങ്ങൾ പിന്നീട് മദീനയിലേക്ക് പ്രവേശിക്കുന്നത്.